ഹലോ ഡിയേഴ്സ്, ബുട്ടീക്കിൽ അവൈലബിൾ ആയിട്ടുള്ള Jaipur cotton three piece സെറ്റ്സിൻ്റെ പുതിയ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. സ്ക്രീനിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ ബൊട്ടീക്കിൽ അവൈലബിൾ ആണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ തന്നെയാണ് ബോട്ടം വരുന്നത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. റീറ്റെയിലായി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പ്രൈസ് വരുന്നത് എണ്ണൂറ്റൻപത് രൂപയാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ എഴുന്നൂറ്റൻപത് രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നതാണ്. കൂടാതെ ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാൻ നല്ലൊരു അവസരം കൂടിയാണിത്. ഹോൾസെയിലായി നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്തുകൊണ്ട് റീറ്റെയിലായി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ വരുമാനമുണ്ടാക്കാൻ പറ്റും കേട്ടോ. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല മെറ്റീരിയലാണ് വരുന്നത്. എല്ലാം തന്നെ ജയ്പൂർ കോട്ടൺ ആണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അലക്കിയാൽ ചുരുങ്ങുകയോ കളറിളകുകയോ ചെയ്യാത്ത മെറ്റീരിയലാണ്. കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങുന്ന മെറ്റീരിയലാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും നമ്മുടെ കൂടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. എല്ലാ മെസ്സേജസിനും റിപ്ലൈ തരുന്നതാണ്. കോൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞുവെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാവരും മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.